വയനാട്ടു കുലവനാം തമ്പുരാനും തുണയ്ക്ക് തമ്പുരാനെ സ്തുതിച്ചിടാനവിടുന്നീ തുണയേ.
ഭക്തജനങ്ങളെ, ചരിത്രത്തിന്റെ നാക്കലികയിൽ കാലം നമുക്ക് തന്ന വരപ്രസാദം പോലെ ദേശാധിപനായ ശ്രീ തൃക്കണ്യാവിലപ്പന്റെയും കീഴൂർ ശ്രീ ശാസ്താവിന്റെയും ശ്രീ പാലക്കുന്നമ്മയുടെയും അമരഭൂമിക്കകത്ത് മാവുന്തറക്കാൽ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര നഗരസഭയിൽ പെടുന്നതുമായ പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്ര പരിധിയിലെ പള്ളിപ്പുറം കൂവത്തൊട്ടി അരമങ്ങാനം പ്രാദേശിക സമിതിയുടെ കീഴിൽ വരുന്നതുമായ അരമങ്ങാനം തുക്കോച്ചുവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ തറവാട്ടിൽ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഈ വരുന്ന ഏപ്രിൽ 18, 19, 20 തീയതികളിൽ ശ്രീ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടപ്പെടുകയാണ്. ഈ ധന്യവേളയിലേക്ക് ഏവരെയും ഭക്തിയോടെ ക്ഷണിക്കുന്നു.
ആശിപ്പതെന്തും നിറവേറിടും ആപത്തിൽ
മഹോത്സവത്തിന്റെ ഭാഗമായി ഏപ്രിൽ 15 ശനിയാഴ്ച രാവിലെ 8:30 മുതലുള്ള ശുഭമുഹൂർത്തത്തിൽ കലവറ നിറയ്ക്കൽ. ഏപ്രിൽ 18 ചൊവ്വാഴ്ച രാത്രി തെയ്യങ്കൂടൽ, രാത്രി 1:30 മുതൽ പുതിയ ഭഗവതി, പൊട്ടൻ ദൈവം എന്നീ തെയ്യങ്ങൾ തറവാടിന്റെ തിരുമുറ്റത്ത് നർത്തനമാടും. ഏപ്രിൽ 19 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി, പടിഞ്ഞാറ്റ ചാമുണ്ടി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ തുക്കോച്ചുവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ തറവാടിന്റെ മഹിതസന്നിധിയിൽ നൃത്തം ചവിട്ടും. ബുധനാഴ്ച രാത്രി ശ്രീ കണ്ടനാർ കേളനീശ്വരന്റെ വെള്ളാട്ടം പുറപ്പാടും പവിത്രമായ ബപ്പിടൽ ചടങ്ങും നടക്കും. തുടർന്ന് ശ്രീ വയനാട്ടുകുലവന്റെ വെള്ളാട്ടവും മറക്കളത്തിന്റെ അരങ്ങിലെത്തും.
മുഴങ്ങുന്ന ശംഖനാദം ചിന്തയിൽ പ്രണവാമൃത ധാര ചൊരിയുന്നു.
തെയ്യംകെട്ടിന്റെ സമാപന സുദിനമായ ഏപ്രിൽ 20 വ്യാഴാഴ്ച രാവിലെ മുതൽ കാർന്നോൻ, കോരച്ചൻ, കണ്ടനാർ കേളൻ എന്നീ തെയ്യങ്ങൾ മറക്കളത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴാഴ്ച വൈകിട്ട് കണ്ടുനിൽക്കുന്നവന്റെ മനസ്സിലേക്ക് ഭക്തിയുടെ കുളിർമഴ പെയ്യിച്ച് ശ്രീ വയനാട്ടുകുലവൻ മറക്കളത്തിൽ നിറഞ്ഞാടി അനുഗ്രഹിക്കും. പരമപവിത്രമായ ചൂട്ടപ്പിക്കൽ ചടങ്ങും ഈ വേളയിൽ നടക്കും. തുടർന്ന് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്. മഹാദാനമായ അന്നദാനത്തോടുകൂടി ഏപ്രിൽ 18, 19, 20 തീയതികളിൽ അരമങ്ങാനം തുക്കോച്ചുവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ തറവാട്ടിൽ നടക്കുന്ന ശ്രീ വയനാട്ടുകുലവൻ തെയ്യങ്കെട്ട് മഹോത്സവത്തിന് സമാപനം കുറിക്കും. മഹോത്സവത്തിന് ആശംസകളോടെ കീഴൂർ മീത്തൽ വീട് തറവാട്ടംഗങ്ങൾ, ഉദുമ കപ്പണക്കാൽ തറവാട്ടംഗങ്ങൾ, തൊട്ടിയിൽ Chirutha and family Palichiyadukkam, symphony friends Palichiyadukkam.